എല്ലാവർക്കും നമസ്കാരം. Narayaneeyam രണ്ടാം ദശകത്തിലൂടെയാണ് നാം ഇപ്പോൾ പോകുന്നത്. ഇന്ന് Narayaneeyam ത്തിലെ രണ്ടാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. തത്താദൃങ്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയീ സാ ദേവി പരമോത്സുകാ ചിരതരം നാസ്തി സ്വഭക്തേഷ്വപി തേനാസ്യാഭത കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞകപ്രേമസ്ഥൈര്യമയാദചാപലബലാൽ ചാബല്യവാർത്തോദഭൂത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് നാരായണീയ സമിതിക്കാരുണ്ട്. പല അമ്മമാരും Narayaneeyam ഇങ്ങനെ വായിച്ച് വായിച്ച് പോവുകയാണ്. നമുക്ക് ഈ ഓരോ ശ്ലോകത്തിലും ഓരോ പദങ്ങളിലും എന്തർത്ഥമാണ് വരുന്നത് എന്ന് നോക്കാം. ആ ശ്ലോകം ആദ്യം ഒന്ന് ചൊല്ലുക, എന്നിട്ട് അതിലെ ഓരോ പദങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. അതായത് തത്താദൃങ് മധുരാത്മകം, ആനന്ദമയവും മധുരാത്മകവുമായ തവ വപു ഭഗവാന്റെ ആ ശരീരം, സംപ്രാപ്യ പ്രാപിച്ചിട്ട്, അതായത് കൈവന്നിട്ട്, സമ്പന്മയി സാ ദേവി, അതായത് ഐശ്വര്യദായിനിയുമായ ആ ശ്രീദേവി, പരമോത്സുക അങ്ങയിൽ അനുരക്തമായിരിക്കുന്നു. ചിരതരം ന ആസ്തി, അതായത് ചിരകാലം വസിക്കുന്നില്ല. എവിടെ? സ്വഭക്തേഷ്വപി, ചിരകാലം വസിക്കുന്നില്ല. എവിടെ? സ്വന്തം ഭക്തന്മാരുടെ അടുത്തുപോലും. തേനാസ്യ, തേന അസ്യ, അതായത് അതുകൊണ്ട് ആ ശ്രീ ഭഗവതിക്ക് ബദ കഷ്ടം. നോക്കൂ, ഈ വൈരുദ്ധ്യം കഷ്ടമല്ലേ? ഇത്രയൊക്കെ ഭക്തിയുള്ളവരായിട്ടും ശ്രീ ഭഗവതി സ്ഥിരമായി ഒരു ഭക്തനിലും വസിക്കുന്നില്ല, അത് കഷ്ടമല്ലേ എന്ന് പറയാം. അച്യുത വിഭോ, ച്യുതി എന്നാൽ നാശം ഉള്ളത്, അച്യുതൻ നാശമില്ലാത്തത്, നാശമില്ലാത്ത ഭഗവാനെ, അതാണ് അച്യുത വിഭോ എന്ന് വിളിക്കുന്നത്. അതേസമയം വിഭോ എന്നാൽ സർവശക്തനായ എന്നും അർത്ഥമുണ്ട്. ത്വദ്രൂപ മാനോജ്ഞക, മനസ്സിനെ മഥിക്കുന്ന അങ്ങയുടെ രൂപലാവണ്യത്തിൽ, പ്രേമസ്ഥൈര്യമയാത് ദൃഢമായ പ്രേമത്താൽ, അചാപലബലാൽ ചാപല്യമില്ലായ്മയുടെ ശക്തി മൂലം, ചാപല്യ വാർത്ത ചപലയാണെന്ന് ഒരു വാർത്ത, ഉദഭൂത് ഉയർന്നു വന്നു. ഇപ്പോൾ നമ്മൾ ആ ശ്ലോകം വായിച്ചു, അതിലെ ഓരോ പദങ്ങളുടെയും അർത്ഥത്തെക്കുറിച്ചും പറഞ്ഞു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്നിട്ട് ആ അർത്ഥങ്ങളെല്ലാം ചേർത്തൊന്ന് ചിന്തിക്കുക, എന്താണ് ഈ ശ്ലോകം പറയുന്നത് എന്ന്. അതായത് അത്രമാത്രം മധുരാത്മകമായ അങ്ങയുടെ ശരീരം പ്രാപിച്ചവളാണ് ശ്രീലക്ഷ്മി. ഐശ്വര്യദായിനിയാണ് ശ്രീലക്ഷ്മി. അങ്ങയിൽ ഏറ്റവും താല്പര്യമുള്ളതുമൂലം സ്വന്തം ഭക്തന്മാരിൽ പോലും ശ്രീലക്ഷ്മി ചിരകാലം വസിക്കുന്നില്ല. ഒന്നുകൊണ്ടും ചലനം ബാധിക്കാത്ത ഭഗവാനെ, അങ്ങയുടെ രൂപസൗന്ദര്യത്തിലുള്ള ദൃഢപ്രേമത്താൽ ചപലതയോ ചലനമോ ഇല്ലാത്തതുമൂലം ലക്ഷ്മി ദേവിയെ ചപലയാണെന്ന് പറയുന്നു. ഇത് കഷ്ടമല്ലേ? ഇതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അതായത് ഭക്തി ഇല്ലെങ്കിലും ലക്ഷ്മിയെ നേടുന്നതിന് വേണ്ടി പലരും പണത്തിന് പിറകെ പായുന്നുണ്ട്, ലക്ഷ്മിയുടെ പിറകെ പായുന്നുണ്ട്. യഥാർത്ഥത്തിൽ ശ്രീ ഭഗവതി ആഗ്രഹിക്കാത്തവരുടെ കൂടെ പോവാന്ന്. എനിക്കൊരുപാട് പണം ഉണ്ടാവണം എന്ന് പലരും ആഗ്രഹിക്കും. പക്ഷേ പണത്തിന് വേണ്ടി മാത്രം ശ്രീ ഭഗവതിയെ ആശ്രയിക്കുന്നവരുടെ കൂടെ ഭഗവതി പോവാറില്ല. പിന്നെ ആരുടെ കൂടെയാ പോവുക? ഇത്തിരി ഭക്തിയുള്ളവർ തൻ്റെ ഭർത്താവിൻ്റെ ഭക്തന്മാരല്ലേ എന്ന് കരുതി അവരുടെ കൂടെ വസിക്കും. പക്ഷെ എത്ര കാലം? വളരെ കുറച്ച് കാലം മാത്രം. അതുകൊണ്ടാണ് രാമായണത്തിൽ ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക് എന്ന് പറയുന്നത്. ഒന്നും സ്ഥിരമായിട്ട് ഈ ഭൂമുഖത്തില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ പലതും നഷ്ടപ്പെടുമ്പോൾ നമുക്ക് വേദനകൾ കുറവായിരിക്കും. അങ്ങനെ ഒരു ഉപദേശം കൂടി ഈ ശ്ലോകത്തിലുണ്ട്. ഹരേ കൃഷ്ണ.